നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ കോൺഗ്രസ് ചോദിച്ചു മേടിച്ചത് എഴുപത് സീറ്റുകളാണ്. എന്നാൽ അന്ന് പത്തൊമ്പത് സീറ്റുകൾ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ ഇപ്പോഴത്തെ കോൺഗ്രസ് എത്തി നിൽക്കുന്ന സാഹചര്യം മറ്റൊരു തരത്തിലേക്കാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ പല സീറ്റുകളും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. മുൻ ലോക്സഭാ സ്പീക്കറായ മീരാകുമാർ പരാജയപ്പെട്ട സസറാം മണ്ഡലം ഉൾപ്പെടെ ഇത്തവണ കോൺഗ്രസ് തിരിച്ചു പിടിച്ചത് ഏറെ ആത്മവിശ്വാസം ഉളവാക്കുന്നൊരു കാര്യമാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പൂർണ്ണമായും ഗ്രാഫ് ആർ ജെ ഡിയിലോട്ട് അനുകൂലമായി തിരിയാറുണ്ട്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആർ ജെ ഡി തന്നെയാണ്. ഇത്തവണയും ആ ഒരു രീതിയിലേക്ക് നീങ്ങാനാണ് ആർ ജെ ഡിയുടെ പ്ലാൻ. നൂറ്റി നാൽപ്പത്തി നാല് സീറ്റുകളാണ് ആർ ജെ ഡി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചത്. ബാക്കിയുള്ള തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളാണ് സഖ്യകക്ഷികൾക്ക് നൽകിയത്. അതിനകത്ത് എഴുപത് സീറ്റുകൾ കോൺഗ്രസിനും ഇരുപത്തൊൻപത് സീറ്റുകൾ ഇടത് കക്ഷികൾക്കും നൽകി. എന്നാൽ ഇക്കുറി ഇടത് കക്ഷികൾക്ക് സീറ്റുകൾ നൽകുന്ന കാര്യത്തിൽ C P I M L മാത്രമായിരിക്കും സീറ്റ് നൽകുക എന്ന് ആർ ജെ ഡി തന്നെ അറിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന് എഴുപതിൽ നിന്നും എൺപത് സീറ്റുകളിലേക്ക് കൊടുക്കുന്ന കാര്യം ആലോചനയിലാണ്. എന്നാൽ അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം മദൻ മോഹൻ ഝാ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ച് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും Nitish Kumar B J P പാളയം വിടാൻ സാധ്യതയുണ്ട്. വലിയ രീതിയിലുള്ള വാക്പോര് ബി ജെ പി സംസ്ഥാന ഘടകം ഐക്യ ജനതാദളിനെതിരെ നടത്തുന്നുണ്ട്. എന്നാൽ ദേശീയ നേതൃത്വം ഇതിനെ പറഞ്ഞ് അടക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം ദേശീയ നേതൃത്വത്തിന് ജെ ഡി യുവിൻ്റെ പിന്തുണയില്ലാതെ ഭരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും ബി ജെ പി കാര്യമായി ഗൗനിക്കാതെ അതിനെ അവസരോചിതമായി തള്ളിക്കളയുന്നത്. എന്നാൽ ഇത് എത്ര നാൾ തുടരും എന്നറിയില്ല. ബി ജെ പി നേതൃത്വം കട്ടയ്ക്ക് തന്നെ കലിപ്പിലാണ്. സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വം രണ്ടും രണ്ട് തട്ടിലേക്കാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇതിനെയാണ് ആർ ജെ ഡി കൃത്യമായി ഉപയോഗിക്കുന്നത്. ഐക്യ ജനതാദളിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നൽകാൻ സാധ്യതയില്ല എന്നുള്ളത് ആർ ജെ ഡി കൃത്യമായി നിതീഷ് കുമാറിനോട് പറയുന്നുണ്ട്. മാത്രമല്ല, ഇനി അഥവാ നൽകിയാലും കഴിഞ്ഞ തവണത്തെ സാഹചര്യമായിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനഞ്ച് സീറ്റുകൾ ഐക്യ ജനതാദളും നൂറ്റിപ്പത്ത് സീറ്റുകൾ ബി ജെ പിയുമാണ് മത്സരിച്ചത്. ബി ജെ പിക്ക് എന്നാൽ എഴുപത്തഞ്ച് സീറ്റുകൾ ലഭിക്കുകയും നൂറ്റി പതിനഞ്ച് സീറ്റുകളിൽ മത്സരിച്ച ഐക്യ ജനതാദളിന് കേവലം നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇത് കൃത്യമായി അള്ളുവയ്ക്കാൻ അന്ന് ചിരാഗ് പാസ്വാൻ നേരിട്ടിറങ്ങിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറിയും ജെ ഡി യു പറയുന്ന ചിരാഗ് പാസ്വാന് സീറ്റുകളൊന്നും തന്നെ നൽകരുത് എന്നാണ്. അഥവാ നൽകിയാലും അത് ബി ജെ പിയുടെ അക്കൗണ്ടിൽ നിന്ന് നൽകണം. ബി ജെ പി നൽകാത്ത പക്ഷം വലിയ നഷ്ടമുണ്ടാകും. ജെ ഡി യു ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിയായ എൽ ജെ പിയും തമ്മിലാണ് ഇപ്പോൾ വാക്കുതർക്കം. ബി ജെ പിയുമായി സമരസപ്പെട്ടു പോകാൻ തയ്യാറല്ലെങ്കിൽ ജെ ഡി യു അംഗങ്ങൾ തീർച്ചയായും പാർട്ടിക്ക് കൊടുക്കുന്ന പിന്തുണ പിൻവലിക്കും. അങ്ങനെ വന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ കളി അവസാനിക്കും എന്ന് സാരം.